Welcome back to Diya's World. അപ്പോൾ ഇന്നൊരു കുഞ്ഞു യാത്രയായിരുന്നു. യാത്ര വേറെ എവിടെയല്ല, നമ്മുടെ ലുലു മാളിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് ഹോസ്റ്റലിൻ്റെ അടുത്തായിട്ടാണ്, ഏകദേശം ഒരു 10-15 മിനിറ്റ് നടക്കത്തക്ക ദൂരെയുള്ളൂ ലുലുവിൽ. അപ്പോൾ ലുലുവിൽ 4-ാം തീയതി മുതൽ 7-ാം തീയതി വരെ 50% ഡിസ്കൗണ്ടിൽ ഓഫറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പോകണമെന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടെ അമ്പലത്തിലൊക്കെ പോയിട്ട് ഞങ്ങൾ വൈകുന്നേരം ജസ്റ്റ് ഒന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഹോസ്റ്റലിലേക്ക് വേണ്ടിയിട്ട് ഒരു ഗ്യാസ് സ്റ്റവ് വാങ്ങിക്കണമെന്ന്, അതാണ് മെയിനായിട്ടുള്ളൊരു കാരണം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ലുലുവിൽ ഇപ്പോൾ ഓഫറൊക്കെ ഉള്ളതല്ലേ, അപ്പം നമുക്ക് പോയി വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയി. ഒരു രക്ഷയില്ല, വണ്ടി ഒരിടവും പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ല. അപ്പോൾ ഞങ്ങൾ കുറേ ദൂരെ വേൾഡ് മാർക്കറ്റിൻ്റെ ഇവിടെ വണ്ടി വെച്ചിട്ട് ഫുൾ ഞങ്ങൾ നടന്ന് ലുലുവിൻ്റെ ഇവിടെ എത്തി. ലുലുവിലുള്ള ഫുൾ പാർക്കിങ് ഫുള്ളാണ്. കാറായിരുന്നാലും ശരി തന്നെ ബൈക്ക് എല്ലാം സൈഡിൽ സൈഡിലായിട്ട് റോഡിൻ്റെ സൈഡിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേറെ ഒരു സ്ഥലത്തൂടെയാണ് ഞങ്ങൾ എൻട്രി ചെയ്തത്. അപ്പോൾ ഞങ്ങൾ നടന്നു പോയി. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ പർച്ചേസ് കഴിഞ്ഞ് പോകണുണ്ടായിരുന്നു. ഒരുപാട് പേര് അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. ദൂരെ നിന്നൊക്കെയുള്ള ആൾക്കാർക്കൊക്കെ ഈ ഓഫർ കാര്യങ്ങൾ പരസ്യങ്ങളൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ കുത്തൊഴുക്ക് എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്നു, ലുലുവിനകത്ത് കയറി. വേറെ ഒരു ഫ്ലോറിലും തിരക്കില്ല, ഫസ്റ്റ് ഫ്ലോറിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ സൈഡിലോട്ട് മാത്രമാണ് ഒരു തിരക്കെന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പം എന്താണ് അവിടെ ഇത്രയും തിരക്കിനുള്ള കാരണം എന്ന് ചോദിച്ചാൽ എല്ലാ സാധനത്തിനും പകുതി വിലയാണുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി നോക്കി, മുകൾ ഭാഗത്തൊക്കെ പോയി. ഞങ്ങൾ ഗ്യാസ് സ്റ്റൗവിന് വേണ്ടിയിട്ടുള്ള ഓഫറിൻ്റെ കാര്യം അവിടെ നിന്ന് സെക്യൂരിറ്റി ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് ഓടിപ്പോയി. അപ്പം ഈ ചേച്ചി സ്ഥിരം നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ ഞങ്ങൾ പോയിട്ട് അത്യാവശ്യം നമ്മൾ സാധാരണ ഒരു ട്രോളിയൊക്കെ സെറ്റ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഒരു രക്ഷയില്ല, ജസ്റ്റ് അങ്ങ് നടന്ന് പോയി. അങ്ങനെ അവസാനം സംഭവം കണ്ടെത്തി. 5700 സംതിങ് രൂപയുടെ ഗ്യാസ് സ്റ്റവ് ഞങ്ങൾക്ക് 1800 സംതിങ് രൂപയ്ക്ക് കിട്ടി. അപ്പോൾ വളരെ സന്തോഷമുണ്ടായിരുന്നു. പക്ഷേ ബില്ലടിക്കാൻ വേണ്ടിയിട്ടൊരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. വളരെയധികം കഷ്ടപ്പെട്ട് പിന്നെ അവിടെ നിന്നൊരു പുള്ളിക്കാരൻ്റെ സോപ്പിട്ട് അങ്ങനെ അവിടെ പോയി നിന്ന് ബില്ലൊക്കെ അടിച്ചു. അതിന് ശേഷം ആൾക്കാർ എന്തുമാത്രം ഇവരൊന്നും ഈ സാധനങ്ങൾ കാണാതെ കിടക്കുകയാണോ എന്ന് പോലും സംശയിച്ചു പോയി. അതുമാതിരിയാണ് സാധനങ്ങളൊക്കെ വാരി കൂട്ടിയത്. എന്തായാലും ഇന്ന് ആകെപ്പാടെ കണ്ടയിൽ വെച്ചിട്ട് തിരക്കില്ലാത്ത ഒരേ ഒരു സ്ഥലം ഈ ഒരു സ്ഥലമായിരുന്നു. ഈ ഒരു സെക്ഷനിൽ ആൾക്കാരുമില്ല, ആരുമില്ല. ഇവർക്കൊന്നും ഈ ഒരു സാധനങ്ങളുടെ ആവശ്യമേ ഇല്ലാത്ത മട്ടായിരുന്നു. ബാക്കി അങ്ങോട്ട് എൻ്റെ മോനെ ഒരു സ്ഥലത്തും വേറെ ഒരു ഫ്ലോറിലും ഒരു തിരക്കഥ ഒന്നുമില്ല. ഹൈപ്പർ മാർക്കറ്റിനകത്ത് കാല് കുത്താനുള്ള സ്ഥലം പോലും ഇല്ലായിരുന്നു. ഇതിന് മാത്രം ആൾക്കാർ ഈ കേരളത്തിലുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമായിപ്പോയി. ഇത്രയും പേര് ഇങ്ങനെ അയ്യോ എവിടെ നിന്നൊക്കെയാ വരുന്നതെന്ന് പോലും അറിയാൻ മേലാതെ.
ഒത്തിരി ആൾക്കാർ. അപ്പം ഹോം തിയേറ്റർ ആയിരുന്നാലും ശരി തന്നെ, അതുപോലെ തന്നെ മിക്സി 400 സംതിങ് രൂപയുള്ളൂ അയൺ ബോക്സൊക്കെ. അതും നല്ല കമ്പനി സാധനങ്ങളായിരുന്നു എല്ലാം, അല്ലാതെ ലോക്കൽ സാധനങ്ങളൊന്നുമല്ല, എല്ലാം നമ്മളുടെ കമ്പനി സാധനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. പക്ഷേ എന്തായാലും ഒന്ന് വന്ന് നോക്കട്ടെ. ഏറ്റവും വില കൂടിയ സാധനമായിരുന്നു മീനിൻ്റെ ഒരു സെക്ഷൻ എന്ന് പറയുന്നത്. ഭയങ്കര റേറ്റായിരുന്നു മീൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ചിക്കൻ വാങ്ങിച്ചു. തിരിച്ച് നമ്മൾ ഹോസ്റ്റലിലോട്ട് വന്നു. അപ്പോൾ ഇതിലൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.